നമസ്കാരം. വ്യക്തിയല്ല, പാർട്ടിയാണ് വലുത്. പാർട്ടിയില്ലെങ്കിൽ വ്യക്തിയില്ല. പാർട്ടിയുടെ സംഘശക്തിയിൽ അഭിമാനിക്കുകയും പാർട്ടിയുടെ എളിയ പ്രവർത്തകനാണെന്ന് ഉച്ചത്തിൽ പറയുകയും ചെയ്യണം. നല്ല രസമുണ്ടല്ലേ പറയാൻ. രണ്ടായിരത്തി ഒൻപതിൽ pinarayivijayan നയിച്ച നവകേരള മാർച്ചിന്റെ സമാപനം തിരുവനന്തപുരം ശംഖുമുഖത്ത് വെച്ച് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം ഇന്നിപ്പോൾ നമ്മളൊന്ന് ഓർക്കേണ്ടതുണ്ട്. ആ സമ്മേളനത്തിൽ വി എസ് അച്യുതാനന്ദനും വേദിയിലുണ്ട്. പിണറായി വി എസ് വിഭാഗീയത രൂക്ഷമായിരുന്ന കാലമാണത്. അന്ന് വി എസിന്റെ ജനകീയതയും പാർട്ടി പ്രവർത്തകർക്കുള്ള വ്യക്തിപൂജയും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടായിരുന്നു പിണറായിയുടെ പ്രസംഗം. പ്രസംഗത്തിലെ പ്രസക്ത ഭാഗം ഇങ്ങനെയാണ്. ഈ കടലിന്റെ അലയടി നമ്മൾ കേൾക്കുന്നുണ്ടല്ലോ, അത് സംബന്ധിച്ച് നേരത്തെ ഒരു ഉറുദു കവിത ഉണ്ടായിരുന്നു. അതിലൊരു കുട്ടി കടൽ കാണാൻ പോയി. അപ്പൊ തിര ഇങ്ങനെ ആർത്തലച്ചടിക്കുകയാണ്. നമ്മുടെ ഇതേ മട്ട് തന്നെ നിങ്ങൾ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടല്ലോ, ഇങ്ങനെ ആർത്തലച്ച് വരികയാണ്. അപ്പൊ കുട്ടിക്ക് നല്ല ഹരമായി, അടിച്ചു വരികയല്ലേ തിര. കുട്ടി വേഗം പോയി ഒരു ബക്കറ്റ് എടുത്തുകൊണ്ട് വന്നു, കുറച്ച് വെള്ളം കോരി എടുത്തുകൊണ്ട് വെച്ചു. അതിങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു, അടിക്കുന്നില്ല, തിര വരുന്നില്ല. അപ്പൊ കുട്ടി പറഞ്ഞു, എന്താ വെള്ളമേ നീ അടിക്കാത്തത്, നീ എന്താ തിരയാകാത്തത്, നീ എന്താ ആർത്തലച്ച് വരാത്തത്? ഇതൊക്കെ പറഞ്ഞ് കുട്ടിക്ക് വിഷമമായി. പിന്നെ കുട്ടി കരച്ചിലായി, വല്ലാത്ത പ്രയാസമായി. അപ്പൊ ആ വെള്ളത്തിനൊരു ദയ തോന്നി. വെള്ളം പറഞ്ഞു, അല്ലയോ കുട്ടി, ഞാൻ സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ തിരയാകാൻ കഴിയൂ, അപ്പോഴാണ് എനിക്ക് ശക്തി വരുന്നത്. അതുപോലെ എന്നോട് ചോദിച്ചവരോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ എല്ലാം ശക്തി ഈ പ്രസ്ഥാനമാകുന്ന സമുദ്രത്തിന്റെ മാർത്തട്ടിനോട് ചേർന്ന് നിൽക്കുമ്പോഴാണ്. അതിൽ നിന്ന് വേറിട്ട് ഒരു വ്യക്തിക്കും വല്ലാത്ത ശക്തിയില്ല എന്ന് തിരിച്ചറിയുന്നവരാണ് ഞങ്ങളെല്ലാവരും. രണ്ടായിരത്തി ഒൻപതിലെ ഈ കഥ പതിനഞ്ച് വർഷത്തിനിപ്പുറം പ്രസക്തമാകുന്നത് വ്യക്തിപൂജ കൊണ്ട് തന്നെയാണ്. അന്ന് പാർട്ടി അണികൾ നടത്തിയ വ്യക്തിപൂജയ്ക്കെതിരെ ഉറുദു കവിത കഥയായി പറഞ്ഞ അതേ വ്യക്തിയെയാണ് ഇന്ന് പാർട്ടി അണികൾ വ്യക്തിപൂജയ്ക്ക് പാത്രമാക്കുന്നത്. വടക്കൻ പാട്ടിലെ വീരയോദ്ധാവാണോ അതോ ആധുനിക കാലത്തെ തച്ചോളി ഒതേനനാണോ മുഖ്യമന്ത്രി pinarayivijayan എന്ന് തോന്നിപ്പോകും. അത്രമാത്രം വീരപുരുഷനാക്കിയാണ് കേരളത്തിൽ കൂട്ട തിരുവാതിരയും വാഴ്ത്തുപാട്ടുകളും കട്ടൗട്ടുകളും ഒക്കെ വെക്കുന്നത്. കാരണഭൂതൻ തിരുവാതിരയായിരുന്നു സി പി എമ്മിന്റെ പ്രധാന ഐറ്റം. ഇതിനെ വെട്ടാൻ വേണ്ടിയാണ് കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ എന്ന അഭിനവ പാണന്മാർ pinarayivijayanനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ പടയുടെ നടുവിൽ പടനായകൻ ആയും ഫീനിക്സ് പക്ഷിയായും മാറിയിരിക്കുകയാണ് pinarayivijayan. സമരധീര സാരഥി pinarayivijayan, പടയുടെ നടുവിൽ പടനായകൻ എന്ന വരികളോടൊക്കെയാണ് പാട്ട് തുടങ്ങുന്നത്. ഫീനിക്സ് പക്ഷിയായി മാറുവാൻ ശക്തമായ ത്യാഗപൂർണമായ ജീവിതം വരിച്ച ആളാണ് പിണറായി എന്നും പാട്ടി പറയുന്നുണ്ട്. ഇന്നിപ്പോ സി പി എം അനുകൂല കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് നൂറ് വനിതാ ജീവനക്കാർ ഈ ഗാനം ആലപിക്കും. അത്ര മനോഹരമായ ആചാരം അല്ലേ? ശംഖുമുഖത്ത് വെച്ച് സ്വന്തം പാർട്ടിയിലെ തലമുതിർന്ന നേതാവിനെ അണികൾ കണ്ണേ കരളേ വി എസ് എ എന്ന് ആർത്ത് വിളിച്ചപ്പോൾ തോന്നിയ അതേ വികാരം ഇന്നത്തെ പാർട്ടി സെക്രട്ടറിക്ക് തോന്നാത്തത് എന്താണ് എന്ന ചോദ്യം ഇവിടെ നിരോധിച്ചിരിക്കുന്നു കേട്ടോ. സി പി എം പാർട്ടി സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഈ വ്യക്തിപൂജ വിവാദം വീണ്ടും ഉണ്ടാകുമെന്ന പ്രതീക്ഷ ഇല്ലെങ്കിലും ഏതെങ്കിലും കോണിൽ നിന്നുണ്ടായാൽ അത് പിണറായിസത്തിന് വലിയ തിരിച്ചടി ഉണ്ടാക്കും എന്നുറപ്പാണ്. എന്നാൽ പിണറായിക്ക് സി പി എമ്മിൽ വ്യക്തമായ മേധാവിത്വം ഉള്ളതുകൊണ്ട് ഈ പാട്ട് നടപടികളിലേക്ക് കടക്കാൻ സാധ്യതയില്ല.
മൂന്ന് വർഷം മുൻപ് സി പി എം തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായി പാറശാലയിൽ പിണറായി സ്തുതിയുമായി മെഗാ തിരുവാതിര അവതരിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. കണ്ണൂരിൽ പി ജയരാജനെ വ്യക്തിപൂജ ആരോപണത്തിൽ ശാസിച്ച ചരിത്രവും സമീപകാലത്ത് പാർട്ടിക്കുണ്ട്. എന്നാൽ പിണറായി വിജയനെ പുകഴ്ത്തിയാൽ യാതൊരു പ്രശ്നവും ഇവിടില്ല. ഇതെല്ലാ നേതാക്കളിൽ അമർഷമുണ്ടാക്കുന്നുണ്ട്. പക്ഷെ അവർ പ്രതികരിക്കില്ല. പ്രതികരിച്ചാൽ പാർട്ടിക്ക് പുറത്താകുമെന്ന് എല്ലാവർക്കും പേടിയാണ്. ഈ മുഖ്യമന്ത്രി വ്യക്തിപൂജയാലെ ആ ഉറുദു കവിതയിലെ കുട്ടിയുടെ ഒരു ബക്കറ്റ് വെള്ളമായി മാറിയിട്ട് കാലം കുറയായി. മുഖ്യമന്ത്രി എന്ന അധികാരമുള്ളതുകൊണ്ട് മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പാർട്ടിയെ തന്റെ കീഴിൽ നിർത്തുകയാണ് ഇപ്പോൾ അദ്ദേഹം ചെയ്യുന്നത്. എതിർപ്പുകളെല്ലാം നിശിതമായി അടിച്ചമർത്തുകയും എതിർക്കുമെന്നുറപ്പുള്ളവരെയൊക്കെ ഒഴിവാക്കിയും മുന്നോട്ട് പോവുകയാണ്. അതിൽ ചിലരാണ് ജി സുധാകരനും സുരേഷ് കുറുപ്പുമൊക്കെ. വ്യക്തിപൂജ പാർട്ടി രീതിയല്ല, ആരും പാർട്ടിക്ക് മുകളിലുമല്ല, പാർട്ടിയാണ് വലുത്, ഏതെങ്കിലും വ്യക്തിയെ അതിന് മുകളിൽ പ്രതിഷ്ഠിക്കാനാവില്ല എന്നൊക്കെയാണ് പാർട്ടി വേദികളിൽ സി പി എം നേതാക്കൾ പറഞ്ഞിരുന്നത്. മുമ്പ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വി എസ് അച്യുതാനന്ദന്റെ കട്ടൌട്ടുകൾ നാടാകെ നിറഞ്ഞപ്പോൾ അന്നത്തെ പാർട്ടി സെക്രട്ടറി pinarayivijayan തന്നെ ഈ വാദങ്ങൾ നിരത്തുകയും ചെയ്തിരുന്നു. കണ്ണൂരിൽ പി ജയരാജനെ പുകഴ്ത്തിക്കൊണ്ടുള്ള പാട്ടുകളും സാമൂഹിക മാധ്യമ പ്രചാരണങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർന്നപ്പോൾ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഇടപെട്ടിരുന്നു. ജയരാജന് പാർട്ടിയുടെ ശാസനയും ഏറ്റുവാങ്ങേണ്ടി വന്നു. പാട്ട് പാർട്ടിക്കകത്തും പുറത്തും വിവാദമായതോടെ ജില്ലാ കമ്മിറ്റി അന്വേഷണ കമ്മീഷനെയും നിയോഗിച്ചു. വ്യക്തിപരമായി ഉയർത്തിക്കാട്ടാൻ ശ്രമിച്ചതിൽ ജയരാജന് പങ്കില്ലെന്നായിരുന്നു കമ്മീഷൻ റിപ്പോർട്ട്. റിപ്പോർട്ട് അംഗീകരിച്ച സംസ്ഥാന കമ്മിറ്റി വ്യക്തിപ്രഭാവം ഉയർത്തുന്ന നിലയിലുള്ള പ്രചാരണം നടന്നതിൽ ജയരാജൻ ജാഗ്രത കാട്ടിയില്ലെന്ന് വിലയിരുത്തിയാണ് ശാസനയിലേക്ക് കടന്നത്. കണ്ണൂർ തളാപ്പിൽ പിണറായി വിജയനെ അർജുനനായും പി ജയരാജനെ ശ്രീകൃഷ്ണനായും ചിത്രീകരിച്ച് ബോർഡുകൾ ഉയർന്നതും വിവാദമായിരുന്നു. കഴിഞ്ഞ സമ്മേളന കാലത്ത് അഞ്ഞൂറോളം വനിതകൾ പാറശാലയിൽ അവതരിപ്പിച്ച മെഗാ തിരുവാതിരയിൽ ഇന്നീ പാർട്ടി ലോകമെങ്ങും ശോഭിച്ചിടും കാരണാഭൂതൻ പിണറായി വിജയൻ എന്ന സഖാവ് തന്നെ, എതിരാളികൾ കൂട്ടത്തോടെ പീഡിപ്പിച്ച സമയത്തെല്ലാം അടിപതറാതെ പോരാടിയ ധീര സഖാവാണ് എന്നിങ്ങനെയായിരുന്നു ആ പാട്ട്. പിണറായിയെ സ്തുതിച്ച് കേരള സി എം എന്ന പേരിൽ യൂട്യൂബിൽ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഗാനവും ഇറങ്ങിയിരുന്നു. പിണറായി വിജയൻ നാടിന്റെ അജയൻ എന്ന് തുടങ്ങുന്ന പാട്ടിൽ തീയിൽ കുരുത്ത കുതിര, കൊടുങ്കാറ്റിൽ പറക്കുന്ന കഴുകൻ എന്നെല്ലാമായിരുന്നു വിശേഷണം. മുൻപ് വി എസ് അച്യുതാനന്ദന് ലഭിച്ചിരുന്ന ആരാധന വ്യക്തിപൂജ എന്ന തരത്തിൽ പിണറായി വിഭാഗം പാർട്ടിക്കുള്ളിൽ ആയുധമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം കേരള സെക്രട്ടേറിയറ്റ് എംപ്ലോയീസ് അസോസിയേഷൻ സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെക്രട്ടേറിയറ്റിന്റെ കന്റോൺമെന്റ് ഗേറ്റിന് സമീപം കൂറ്റൻ ഫ്ലെക്സും സ്ഥാപിച്ചിരുന്നു. ഇതും വിവാദമായിരുന്നു. ഹൈക്കോടതി നിർദ്ദേശമുള്ളതിനാൽ പൊളിച്ചു മാറ്റുകയും ചെയ്തു. ഈ സി പി എം അനുകൂല സംഘടനയും വിഭാഗീയതയുടെ പിടിയിൽ തന്നെയാണ്. പ്രസിഡന്റ് പി ഹണിയുടെ നേതൃത്വത്തിലാണ് സുവർണ ജൂബിലി മന്ദിരത്തിന്റെ ഉദ്ഘാടനം സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ചിലർ ഹണിക്കെതിരാണ്. ഇത് മനസ്സിലാക്കി കൂടിയാണ് മുഖ്യമന്ത്രിയെ വാനോളം പുകഴ്ത്തി പാട്ട് തയ്യാറാക്കിയതെന്നും സൂചനയുണ്ട്.